ഭീഷ്മർ പാണ്ഡവരുടെ സൈന്യത്തെക്കുറിച്ച് വിശദമായി ദുര്യോധനന് പറഞ്ഞു നൽകുന്നു. അത് ഇപ്രകാരം ആകുന്നു. പാഞ്ചാലിപുത്രന്മാരായ അഞ്ചുപേരും, അതായത് ഉപപാണ്ഡവന്മാർ, മഹാരഥന്മാർ ആകുന്നു, രഥോദ്ധാരന്മാർ ആകുന്നു. മഹാബാഹുവായ അഭിമന്യു രഥയൂഥപന്മാരിൽ യൂഥപൻ ആകുന്നു. ശത്രുനാശകനായ അവൻ പോരിൽ അർജുനനും കൃഷ്ണനും തുല്യനാകുന്നു. ചിത്രയോധിയും ധീരനും ഏറ്റവും ദൃഢവ്രതനുമായ അവന്റെ പിതാവ്, അതായത് അർജുനൻ, ക്ലേശമോർത്ത് വിക്രമിക്കും എന്ന് പറഞ്ഞാൽ അവനുണ്ടായ സങ്കടങ്ങളെല്ലാം ഓർത്ത് ആ വൈരാഗ്യത്തിൽ അവൻ യുദ്ധത്തിൽ ശോഭിക്കും. ശൈനേയനായ മാധവൻ ശൂരനാകുന്നു എന്ന് പറഞ്ഞാൽ അർജുനന്റെ സാരഥി ആകുന്നു. രഥയൂഥപനാകുന്നു അദ്ദേഹവും. വൃഷ്ണിവീരശ്രേഷ്ഠനായ അദ്ദേഹം അമർഷിയും ഭയം ലേശവും ഇല്ലാത്തവനും ആകുന്നു. ഉത്തമൗജസും രഥോധാരനാകുന്നു എന്നാണ് എന്റെ അഭിപ്രായം. വീരനായ യുധാമന്യുവും രഥോധാരൻ ആകുന്നു. ഇവർക്ക് അസംഖ്യം ആനകളെയും തേരുകളെയും അശ്വങ്ങളെയും നടത്തുവാൻ കെൽപ്പുള്ളവർ ആകുന്നു. അവർക്കിവയെല്ലാം ഉണ്ട് താനും. ജീവൻ പോകുന്നതുവരെ ഇരുവരും പൊരുതുകയും ചെയ്യും. അവർ യുധിഷ്ഠിരന്റെ നന്മ കാണുവാൻ ആഗ്രഹിക്കുന്നവർ ആകുന്നു. ദുര്യോധന സൈന്യത്തിൽ ചാടി വീണവർ തീയും കാറ്റും പോലെ നമ്മളെ ദഹിപ്പിക്കും. വിരാടനും ദ്രുപദനും വൃദ്ധന്മാരാണെങ്കിലും അവർ പോരിൽ അജയന്മാര് ആകുന്നു. മഹാരഥന്മാരായ ആ വീരന്മാർ പുരുഷർഫന്മാർ ആകുന്നു. വയസ്സ് മൂത്താലും അവർ ക്ഷത്രിയധർമ്മം കൈവിടാതെ നിൽക്കുന്നവർ ആകുന്നു. വീരമാർഗമണിഞ്ഞ് അവർ ശക്തിയോടുകൂടി പ്രയത്നിക്കും. അവർ പാണ്ഡവന്മാരുമായി ചർച്ച ചെയ്ത് എങ്ങനെ യുദ്ധം നടത്തണമെന്ന് കൃത്യമായി തീരുമാനിച്ചു വെച്ചിട്ട് ഉണ്ടാകും. ആ വില്ലാളി വീരന്മാരായ ആര്യന്മാർ മഹാബാഹുക്കൾ ആകുന്നു. ഹേ കുരുപുങ്കവനായ ദുര്യോധന, ശൂരന്മാരും ചില സമയങ്ങളിൽ പ്രാണൻ കളഞ്ഞും അവർ വീര്യത്തോടുകൂടി പോരാടും. കൂടാതെ പാഞ്ചാല രാജാവിന്റെ പുത്രനാകുന്ന ശിഖണ്ഡി, അവനും രതിമുഖ്യൻ ആകുന്നു. അവൻ നിന്റെ സേനയിൽ കടന്ന് അവന്റെ സാമർഥ്യം പ്രകടമാക്കും. ധൃഷ്ടദ്യുമ്നനെക്കുറിച്ച് പിന്നെ പറയേണ്ടത് ഇല്ലല്ലോ. അവൻ അവരുടെ സർവ്വസേനാധിപതി ആകുന്നു. മഹാരഥനായ ദ്രോണശിഷ്യനാകുന്നു അവൻ. അവൻ പോരിൽ ശത്രുക്കളെ മുടിച്ചു കളയും. പിന്നെ ചേതി രാജാവായ ശൂരൻ, ശിശുപാലപുത്രനായ മഹാരഥൻ, പാർത്ഥന്മാരുമായി ചേർന്ന് ധൃഷ്ടകേതു മഹാധനുർധരൻ ആയി പോരാടും. കൂടാതെ ജയന്തനും അമിതായസും സത്യജിത്തും മഹാരഥന്മാരാകുന്നു അവരുടെ കൂട്ടത്തിലെ. അവർ പോരിൽ ക്രോധിച്ച് ഗജവീരന്മാരെ പോലെ പൊരുതും. അജനും ശോഭനും വിക്രമികൾ ആകുന്നു.
കൂടാതെ കേകയന്മാരായ 5 പേരും അവരോടൊപ്പം ഉണ്ട്. കാശികനും സുകുമാരനും നീലനും സൂര്യദത്തനും ശംഖനും മദിരാശ്വനും രഥോദാരന്മാരായ യോദ്ധാക്കളായി സർവശസ്ത്രങ്ങളുമെടുത്ത് പാണ്ഡവരോടുകൂടി യുദ്ധം ചെയ്യും. അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്തത്ര വീരന്മാരും ധീരന്മാരുമായ യോദ്ധാക്കൾ പാണ്ഡവരുടെ സൈന്യത്തിൽ ഉണ്ട്. പിന്നെ ഞാനൊന്ന് പറയട്ടെ, ഞാൻ പാഞ്ചാലിനായ ശിഖണ്ഡിയെ കൊല്ലുകയില്ല. അവൻ ബാണമെടുത്താലും എന്നോട് എതിർത്ത് വന്നാലും ഞാൻ അവനെ കൊല്ലുകയില്ല. എന്നെപ്പറ്റി ലോകർക്ക് എല്ലാവർക്കും അറിയാം. എൻ്റെ അച്ഛൻ്റെ ഇഷ്ടം സാധിപ്പിക്കുവാൻ വേണ്ടി കൈവശം വന്ന രാജ്യത്തെ ഉപേക്ഷിച്ച് ബ്രഹ്മചര്യം സ്വീകരിച്ചവനാകുന്നു ഞാൻ. എന്നിട്ട് ഞാൻ ചിത്രാംഗദനെ കുരുരാജാവായി അഭിഷേകം ചെയ്തു. ലോകത്തിലുള്ള മന്നവന്മാരെയൊക്കെ ഞാൻ എൻ്റെ ദേവവ്രതത്വം അറിയിച്ചു. ഞാൻ സ്ത്രീകളെ വധിക്കുകയില്ല. മുൻപ് പെണ്ണായിരുന്നവനാകുന്നു അവൻ. അതുകൊണ്ട് തന്നെ ഞാനൊന്ന് പറയട്ടെ ദുര്യോധന, ഒരിക്കലും ഞാനൊരു സ്ത്രീയെ കൊല്ലുകയുമില്ല. അതുകൊണ്ട് തന്നെ ശിഖണ്ഡിയെ ഞാൻ യുദ്ധത്തിൽ വധിക്കുകയും ഇല്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് പാണ്ഡവരുടെ സൈന്യത്തിൻ്റെ ബലം ദുര്യോധനനോട് ഭീഷ്മർ വിശദീകരിച്ച് നൽകുന്നു.